Bigg Boss Malayalam season 7-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ലക്ഷ്മി. വൈൽഡ് കാർഡായിട്ടായിരുന്നു ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. വന്ന സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ചില ഗ്രൂപ്പുകളുണ്ട്, അത് പൊളിക്കാനാണ്, അത് തകർക്കാനാണ് ഞാൻ വരുന്നത് എന്ന്. പക്ഷേ ലക്ഷ്മി ഗ്രൂപ്പുകൾ തകർക്കാൻ വന്ന ലക്ഷ്മി നമ്മുടെ മസ്താനിയുമായിട്ടുള്ള ഒരു ഗ്യാങ്ങിൽ, ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ പെടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ലക്ഷ്മി ഒരുപാട് കോൺട്രവേഴ്സി ഹൗസിൽ സൃഷ്ടിച്ചെങ്കിലും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. എന്നിരുന്നാൽ പോലും ലാലേട്ടന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിവിടെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാറില്ല, ഞാൻ ആ സമയത്ത് ഉൾവലിയാറാണ്, കാരണം എനിക്ക് പുറത്തൊരു ലൈഫുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനത്തെ നല്ല വ്യക്തമായിട്ടുള്ള പോയിന്റൊക്കെ ലക്ഷ്മി പറയാറുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ലക്ഷ്മി വളരെയധികം ഓവറായിട്ടാണ് അവിടെ പെരുമാറുന്നത്. ഒനിയിലും മസ്താനിയും തമ്മിലുള്ള വിഷയം വെറുതെ ഊതിപ്പെരുപ്പിച്ചത് ലക്ഷ്മിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നലെ ആര്യനോടും അനീഷിനോടും ലക്ഷ്മി ഓവറായിട്ടാണ്, വളരെയധികം മോശമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. ചപ്പാത്തി പരത്തിയ മാവ് തുറന്നു വെച്ച് കുളിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സില്ലി കാര്യങ്ങൾ ലക്ഷ്മി ഓവറാക്കുന്നുമുണ്ട്. എന്നിരുന്നാൽ പോലും ലക്ഷ്മി നല്ലൊരു മത്സരാർത്ഥിയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.